അപ്പോൾ നമ്മൾ നമ്മളെ തൊടുവിലിങ്ങനെ വെറുതെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് ഫീലിങ്സ് ഉണ്ടെങ്കിൽ, വിഷമങ്ങളുണ്ടെങ്കിൽ, സങ്കടങ്ങളുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, പ്രകൃതിനെ ഒന്ന് സ്നേഹിച്ച് നോക്കിയാൽ മതി. അപ്പോൾ പ്രകൃതി നമുക്ക് തരുന്ന സന്തോഷങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അതിൽപ്പെട്ട സന്തോഷങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ ചുറ്റുള്ളതൊക്കെ ഞാൻ ഓരോ വരവിനും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ സംഭവങ്ങളാണ്. ഇത് കണ്ടങ്ങൾ, ഇതൊരു ജാതി മരമാണ്. പിന്നെ അവിടെ ഒരു സപ്പോട്ട മരമുണ്ട്. അപ്പോൾ ഈ സപ്പോട്ട മരത്തിനെ രക്ഷിക്കലാണ് നമ്മൾ അടുത്ത പണി. അപ്പോൾ അതൊക്കെ നോക്കിയാൽ നിങ്ങൾ വളർച്ച മുരടിക്കുകയാണ് ചെയ്യണത്, വളരെയല്ല ചെയ്യുന്നത്, വളർച്ച മുരടിക്കുക. അപ്പോൾ ഈ ഇങ്ങനത്തെ മരങ്ങളൊക്കെ നമ്മൾ ശരിക്കും വളരുന്നുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടണം. അപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് വെയിൽ പറ്റ കുറവാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാ, ഇത് വൈഫിൻ്റെ പൂമരാണ്. പൂമരം കണ്ടിട്ട് ഇങ്ങോട്ട് പടർന്ന് ഇങ്ങോട്ട് പന്തലിച്ച് നിൽക്കുക. ഇതിവിടെ വേ എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് കൊമ്പ് നമുക്ക് വെട്ടി ഒഴിവാക്കണം. ഇതൊക്കെ അതുപോലെ ഇതാ ഇവനെ നമുക്ക് വെട്ടി ഒഴിവാക്കാനുള്ളതാണ്. അല്ല മീ അമീറിനെ ഭയങ്കര വേസ്റ്റാണിത്. ഈ ദുനിയാവിനും ആവശ്യമില്ല, ഈ പ്രകൃതിക്കും ആവശ്യമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ വെട്ടിക്കളയും, ഈ കഴുത്ത് ഇങ്ങനെ വെട്ടിക്കളയും. പിന്നെ രണ്ട് ഒന്ന് പൊന്നൂസും.
ഇതൊന്ന് ഐസമും.
ആ മത്തമല്ലിമ്മ ചവിട്ടല്ലേ ഇതില് ഇതിന്റെ വണ്ടീനെ കുറ്റം പറഞ്ഞത്. എന്താ പറഞ്ഞത്?
കുണ്ടി കുണ്ടി വണ്ടി.
കുണ്ടി വണ്ടി പറഞ്ഞത് ഒറ്റ അടിയാണ് തരും എന്റെ വണ്ടീനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏഹ് അപ്പോൾ അതാ ഈ മരമാണ് നമുക്ക് വെട്ടേണ്ടത്. കണ്ടില്ല നിങ്ങൾ, ഈ ഒരു കൊമ്പ് വെട്ടിയാൽ ഈ ഒരു കൊമ്പ് ഇവിടെ ഇങ്ങനെ വെട്ടാം നമുക്ക്, ഇവിടെ ഇങ്ങനെ വെട്ടാം. അപ്പം നമുക്ക് എന്ത് ചെയ്യും, അത്യാവശ്യം ഇതിനൊക്കെ വെളിച്ചം കിട്ടും. ഈ മാവിൻ്റെ തൈ അവിടെ ഒരു പിന്നെ സപ്പോട്ടൻ്റെ അല്ല ഇതിൻ്റെ തൈയുണ്ട്, കൊടംപുളിൻ്റെ, അതും വളരും. അതുപോലെ ഈ സപ്പോട്ട മരം വളരും. പിന്നെ ആ മാവിൻ്റെ കൊമ്പ് നമുക്ക് വെട്ടണം. ആ മാവിൻ്റെ കൊമ്പ് വെട്ടിയാലേ നമുക്ക് ഈ മാവ് അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ അതുപോലെ ഓരോ പ്രാവശ്യവും ഞാൻ വരുമ്പോൾ ഉണ്ടാക്കുന്ന കലാവിരുതുകളാണ് ഇത്. വൈഫും കുട്ടികളും കൂടി വെച്ചുണ്ടാക്കിയതാണ് ഈ സാധനങ്ങൾ, കഴുങ്ങ്. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, പ്രകൃതിനെ ഇങ്ങനെ വെറുതെ സ്നേഹിച്ച് നോക്കുക. ഇതിൻ്റെ ഒരു ഓൾഡ് കളക്ഷനാണ്. ഇതിപ്പോൾ വെയിലായതുകൊണ്ട് അല്ല വെയിലില്ലാത്തത് കൊണ്ട് എന്തുണ്ട്, പിന്നെ പൂക്കൾ കുറവാണ്. എന്നിട്ട് ഇതാണ് അരക്കേഷ്യ എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ, ഇതിങ്ങനെ മുറ്റത്ത് ഇങ്ങനെ വിരിഞ്ഞ് പടർന്ന് നിന്നാൽ അടിപൊളിയാണ്. അപ്പോൾ കുറച്ച് കഴുങ്ങിൻ്റെ തൈയൊക്കെ അവിടെ വൈഫൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇതാ ചെറുനാരങ്ങ ഉണ്ട്, മാതളനാരങ്ങ ഉണ്ട്. ഇത് കൊക്കോപ്പഴാണ്. അതിൻ്റെ കൊമ്പൊക്കെ ഒടിച്ചിരിക്കുന്ന ആടുകൾ. പിന്നെ അതുപോലെ അപ്പോൾ നമുക്ക് ആ കൊമ്പും ചുള്ളിയൊക്കെ ഒന്ന് വെട്ടണം. ഓക്കെ, പ്രകൃതിൻ്റെ ഒപ്പം നമ്മൾ ജീവിക്കാൻ പോവാണ് കുറച്ച് നേരം. ഓക്കെ, ഇതൊക്കെ നടി ഉണ്ടോ?
ഈത്തപ്പഴമരം, ഇതാണ് ഈത്തപ്പഴമരം.
പിന്നെ അതന്നെ ഈത്തപ്പഴമരം.
തെങ്ങിന്റെ പോലെ ഉണ്ട്, തെങ്ങിന്റെ പോലെ.
ഏ ആ തെങ്ങിന്റെ പോലെ ഉണ്ടാവുക. പതിനഞ്ച് വീട് പറഞ്ഞിട്ട് അവിടെ.
ഫോണ് തട്ടരുത് കേട്ടോ. എന്നെ കാണുന്നുണ്ടോ? ആൾക്കാർ പലതും പറയും. ഇപ്പം നമ്മൾ പ്രകൃതിനായിട്ട് ഇങ്ങനെ ജീവിച്ചാൽ, ചെടി നടുമ്പോൾ, പച്ചക്കറി നടുമ്പോൾ, ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വന്നത്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നതാണ്. ഇപ്പം ഞാൻ തൊടുവിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ പറയും, അനക്ക് വേറെ പണിയൊന്നുമില്ലേ, കുറച്ച് ദിവസത്തെ ലീവിന് വന്നിട്ട് ഇതിങ്ങനെ നടക്കാൻ, കുട്ടികളൊക്കെ പിടിച്ച് വല്ല ടൂർ പോയിക്കൂടെ. നമുക്കിഷ്ടം ഇതാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മനസ്സിന് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളാണ് അല്ലേ പൊന്നൂസേ? അതെ, ഇവർക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം പിന്നെ മൊബൈൽ കാണുക.
ഇവനാണ്.
ആ ഐസമിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എൻ്റെ വണ്ടീനെ കുറ്റം പറയാം, ഉണ്ടി വണ്ടി എന്ന് പറയാം അല്ലേ?
ഞാനവിടെ ചെടി കുഴിച്ചു
അതാണ്. അപ്പോൾ അവനാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ കണ്ടില്ല, ഒരു ഈത്തപ്പഴത്തിൻ്റെ തൈ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഈത്തപ്പഴം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും, ഐസമിന് കൊടുക്കും, ഐസമിന് കൊടുക്കും.
ഭയം കാണുന്നില്ല.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാലേ, പിന്നെ പ്രകൃതിക്കും മനുഷ്യനും ദോഷമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് സന്തോഷം നൽകുന്നതാണെങ്കിൽ അത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ പിന്നാലെ വന്നോളൂ.
അത് ഭക്ഷണാക്കിയാ മതി. ആ ഈ മോൻസതാ ആ എപ്പോഴും അങ്ങനെ നുള്ളു, എല്ലാരും കവളത്തൊന്നുള്ളു, ഉപ്പച്ചിന്റെ ഉമ്മച്ചിന്റെ കവളത്തൊക്കെ.
മോൻസാ ആ ഇപ്പൊ നുള്ളലിന്റെ ആളാല്ലേ?
ഇവനെ എന്തെടുത്താലും നുള്ളോലിച്ചു. ഹൈജമ അങ്ങനത്തെ ആളാണ്. ഇത് കിട്ടാപ്പ് ഇങ്ങനെ നുള്ളു, കിട്ടാപ്പ് കിട്ടാപ്പ് ഒന്ന് ചിരിച്ചണോക്കി.
ഓളമ്മച്ചി ചീത്ത പറയലുണ്ട്. വാർപ്പിന്റെ ആളുന്ന വാർപ്പിന്റെ ആള കേറി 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 ഉച്ചിടലുണ്ട്.
ഇല്ലട്ടോ, എനിക്ക് ചീത്ത അറിയാൻ
അപ്പൊ ഈ കൊള്ളി നമുക്ക് ചെറിയ ആവശ്യമുണ്ട്. ഇതാ ഇതേറ്റ് നമുക്ക് ചെറിയ പരിപാടി. പൊന്നുസാ വീഡിയോ എടുത്താ ഇവിടെ ഇങ്ങോട്ട് വന്നാ
മൊത്തം പള്ളി മൊത്തം പള്ളി
തമ്മളി ചോട്ടി കേടെടുത്തിയോ? ഇതിലങ്ങള് ഈ വാഴ കണ്ടില്ല നിങ്ങള്? വാഴ മൊത്തം അങ്ങോട്ട് ചെറുതായി. അപ്പൊ എന്ത് ചെയ്യണം?
ഇല്ല.
വാഴക്ക് നല്ലൊരു മുട്ട് കൊടുക്കണം.
അളക്കല്ലേ
എന്താ
മൂത്താപ്പ ഈ ബോൺസ് അളക്കണത്.
നാളെ കിട്ടാൻ കേട്ടോ.
ഏ ഓരോ പണികളെ. വാഴ വാഴ വാഴ. കുറച്ച് ദിവസം കൂടി നിന്നാ ഭാഗ്യം. തൂണ് കൊടുത്ത് കിട്ടിയോ?
അതോ കൊച്ചു.
അപ്പൊ ആ മുയ്യൊക്കെ കുത്തി പൊട്ടിച്ചു.
അങ്ങ് മാറിക്ക്, അത് തട്ടലിട്ട് അതൊക്കെ ഉമ്മച്ചിന്റെ ഇതൊക്കെ ഉണ്ട്, ഉറക്കണൊക്കെ ഉണ്ട്. കാസീനെ
മുയ്യ് കണ്ണൊക്കെ കുത്തി പൊട്ടിച്ചിട്ടോ.
ആടോ, അതെങ്ങനെയാണ് സ്ഥാപിച്ചു മോനെ? ഏ അതെങ്ങനെ മരിക്കണത് അങ്ങനെ?
ആ മുയ്യന്റെ കൊമ്പ് കണ്ണ്
ഏ
അതെങ്ങനെ അങ്ങനെ ചാവണത് മീനെ?
അറിയില്ല.
കഴിച്ചിട്ടുണ്ടാവൂല.
അതാ എന്റെ കാക്കനെ മീൻ തൽപ്പായി.
ഈ രണ്ട് മീനും കൂടി ഇല്ലേ വലുത്?
ഇനി രണ്ടെണ്ണം ഉള്ളൂ.
വാങ്ങണ്ടേ?
ഏ, വലിയ മീന് വാങ്ങണം, അപ്പളേ ശരിയാവുള്ളൂ. എന്ത്
എങ്ങനത്തെ?
ആ എന്തുണ്ട് അറിയോ അതിന്റെ പരിപാടി? നമുക്ക് എന്താക്കാം എന്താക്കാം പറയൂ.
ആ ഗ്രൗണ്ടിൽ എന്താ
നമുക്ക് വറകാക്കാം.
ഈ ഗ്രൗണ്ടിൽ എന്താ ഉണ്ടാക്കണ?
മനസ്സിലായോ?
കൗങ്ങേറ്റ് ഉണ്ടാക്കണ മനസ്സിലായി.
അതൊക്കെ ഉണ്ടാക്കണം, അതൊക്കെ ഉണ്ടാക്കും, മനസ്സിലാവും.
അത് എന്താ മനസ്സിലായില്ല.
അപ്പൊ ഏ ഓല് പോയിക്കോട്ടടാ. ഫുട്ബോൾ കളിക്കാര് അത് പോകും, ഉറപ്പാണ്.
അത്ര ചെറുതാക്കണ്ട.
ഒന്ന് ചീഞ്ഞാ ഒന്നിന് വളർന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടുന്ന് വെട്ടിയ മരം ഇത് നമ്മൾ ചെറുതാക്കി ഇടുകയാണ് ഒരു അടുപ്പിൽ കത്തിക്കാൻ. ഞങ്ങളിപ്പോഴും വിറകടുപ്പ് ഉപയോഗിക്കലുണ്ട്.
എന്തൊരു മണം, മണം വേറെ മണം എന്താ?
എന്ത് ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. ആ പീസുകൾ കാണിച്ചു കൊടുത്താ. ഞാൻ സാർ വിറകൊക്കെ ഉണ്ടാക്കല്, വിറകുണ്ടാക്കണ്ടേ പേരേക്ക്? വിറകുണ്ടാക്കണ്ടേ?